നിഷേധിക്കാൻ കഴിയുമോ? അപ്പൊ ഈ ഒരു യാഥാർത്ഥ്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും ഇയാൾ പറയുന്നത് മർക്കസ് പണയപ്പെടുത്തിയിട്ടില്ല. ഞാൻ വെറുതെ അല്ല ഇയാളെ കളവ് പറയുന്ന ആളാന്ന് പറഞ്ഞത്, പച്ചക്കള്ളം തന്നെയാണ് ഇയാൾ പറയാറുള്ളത്. അപ്പൊ പിടിച്ചു നിൽക്കാൻ വേണ്ടി, ഭൗതികമായ ഇവരുടെ രക്ഷയ്ക്ക് വേണ്ടി കളവ് പറയുക എന്നുള്ളത് ഇത് അള്ളാഹുവിന്റെ ദീനാണോ? ഇത് അള്ളാഹുവിന്റെ ദീനാണോ? നേരത്തെ നിങ്ങളൊക്കെ കണ്ടതാണിത്. ഇതേതാ മാതൃഭൂമിയാ. മാതൃഭൂമിയിൽ അദ്ദേഹത്തിന് വല്ലാത്ത ആദരവ് കൊടുത്തു. മാതൃഭൂമി സപ്ലിമെന്റാ, അഥവാ മാതൃഭൂമി ലേഖകൻ എഴുതിയതല്ല സപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു പേജ് വിലക്കെടുത്തിട്ട് ഇവർക്ക് ആവശ്യമുള്ള ഫോട്ടോ, ആവശ്യമുള്ള വാക്കുകൾ ഇവർ എഴുതി ചേർത്തത്. അതിലെന്താ ഉള്ളത്? മർക്കസിന്റെ ഇരുപത്തിമൂന്നാം വാർഷിക സമ്മേളനം നടക്കുമ്പോ ഇരുപത്തിമൂന്ന് കൊല്ലം കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ഇയാൾ കാഴ്ചവെച്ചു എന്നും അള്ളാഹുവിന്റെ പരിശുദ്ധ പ്രവാചകരോളം തുല്യനായ ഒരു മനുഷ്യൻ ഇന്നുണ്ടെങ്കിൽ അതിന് ഭാഗ്യവാനായ ഒരാളുണ്ടെങ്കിൽ അത് എ പി തന്നെയാണ് എന്ന് പറഞ്ഞ് പ്രവാചക തുല്യനാക്കിയിട്ട് ഇയാളെ പരിചയപ്പെടുത്തി അല്ലേ? ഇങ്ങനെ പരിചയപ്പെടുത്തിയിട്ട് പരിശുദ്ധമായ മതത്തിനെതിരിൽ ഇയാൾ വല്ലതും ചെയ്താൽ അത് പ്രവാചകർ ചെയ്തതിന് തുല്യമാണ് എന്ന് വരുത്തും. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ കൊണ്ടുപോയി പണയപ്പെടുത്തി, പണയപ്പെടുത്തിയത് മാളയിലെ ഈ കമാലിയ മെഡിക്കൽ ട്രസ്റ്റിനു വേണ്ടി ഇവർ പണയപ്പെടുത്തി അഞ്ചു കോടി രൂപ ലോൺ എടുത്തു. ഇത് തെറ്റല്ലേ ഹറാമല്ലേ എന്ന് ചോദിച്ചപ്പോ അണികളെ പിടിച്ചു നിർത്താൻ വേണ്ടി കുറ്റ്യാടി ഭാഗത്ത് കോളേജ് നടത്തുന്ന പേരോട്ടുകാരൻ മൗലവി പരസ്യമായിട്ട് പറഞ്ഞു.